ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മച്ചാനെ, ഒരു അഞ്ചിന്റെ പൈസ ചെലവില്ലാതെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു അഞ്ഞൂറ് തൊട്ടിട്ട് ഒരു രണ്ടായിരം രൂപ വരയ്ക്കും ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഒരു ബിസിനസ് ഐഡിയ എന്ന് പറയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഒരു പറ്റുന്ന ഒരു ചെറിയൊരു കാര്യത്തിനാണ് ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ സ്റ്റുഡൻ്റ് ആയിട്ട് പോകുന്നവരായിരിക്കും, പഠിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്നവരായിരിക്കും. അപ്പൊ നിങ്ങളുടെ കിട്ടുന്ന ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് ഒരു അഞ്ഞൂറ് തൊട്ട് ഒരു രണ്ടായിരം രൂപ വരയ്ക്കൊക്കെ ഏൺ ചെയ്യാം. കാരണം നിങ്ങൾക്ക് കുറച്ച് സമയം നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും പറ്റുമെന്ന് വെച്ചാൽ ഒന്ന് ഒരു അഞ്ഞൂറ് രൂപ ആയിരം രൂപയ്ക്ക് ഏൺ ചെയ്യാം. അല്ല കുറച്ച് കൂടുതൽ സമയമൊക്കെ നിങ്ങൾക്ക് അതിന് സ്പെൻഡ് ചെയ്യാൻ, ഹാർഡ് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് വെച്ചാൽ രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. അത് പേഴ്സണലി ഞാൻ ചെയ്ത് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം ആയതുകൊണ്ടാണ് ഞാൻ ഇത് ഈ വീഡിയോയിൽ ഞാൻ പറയാനുള്ള ഉദ്ദേശിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അത് എന്താണെന്ന് വെച്ചാൽ ഏൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിന് അതിന് വേണ്ടി പറഞ്ഞു വെച്ചാൽ ഒരു ക്വാളിഫിക്കേഷൻ്റെ ആവശ്യമില്ല. അതല്ലാതെ നിങ്ങൾക്ക് അത്രത്തോളം നോളജ് വേണമെന്നോ അല്ലെങ്കിൽ ഹൈലി ടാലന്റ് വേണമെന്നോ ഒന്നും ഒരു നിർബന്ധമൊന്നുമില്ല. കാരണം വെച്ചാൽ ഞാനും ഒരു പത്താം ക്ലാസ് പഠിച്ചവനാണ്. അല്ലാതെ പത്താം ക്ലാസ് ജയിച്ചിട്ടോ അല്ലെങ്കിൽ വലിയ ക്വാളിഫിക്കേഷൻ ഒന്നും എനിക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ചെയ്ത് എനിക്ക് എത്രത്തോളം സക്സസ്ഫുൾ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അതിന്റെ എ ടു സെഡുള്ള കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ പറയാത്തതിന് കാരണം എന്ന് വെച്ചാൽ അത് കൂടുതൽ ലെങ്തി ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു വേറൊന്നും ചെയ്യണ്ട, നിങ്ങൾ ഈ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെന്ന് വെച്ചാൽ അതൊന്ന് ഫോളോ ചെയ്ത് വെക്കുക. എന്നിട്ട് ഒരു കമന്റിൽ കമന്റിൽ ഒരു എസ് എന്നൊരു കമന്റ് മാത്രം ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ തീർച്ചയായും അതിനെക്കുറിച്ചുള്ള എ ടു സെഡുള്ള കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ മച്ചാനെ സ്റ്റേ ട്യൂൺ, അടുത്ത വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. It's me Prasad Machan two point zero signing out.